മാവേലിക്കര ചത്തിയറയിലുള്ള വീട്ടിലെ പട്ടിക്കൂട്ടിൽ കയറാൻ ശ്രമിച്ച മലമ്പാമ്പിനെ വീട്ടുകാർ പിടികൂടി. ഇരുമ്പ് കൂട്ടിലാക്കി സൂക്ഷിച്ചിരുന്ന പാമ്പിനെ പാമ്പ് പിടുത്തക്കാരനെത്തി പുറത്തെടുത്ത് വനം വകുപ്പിന് കൈമാറാനായി കൊണ്ടുപോയി.
9 അടിയോളം നീളവും 8 കിലോയിലധികം തൂക്കവുമുള്ള മലമ്പാമ്പിനെയാണ് താമരക്കുളം ചത്തിയറ ആനന്ദഭവനം ആനന്ദപിള്ളയുടെ വീട്ടിൽ നിന്നും പിടികൂടിയത്. വ്യാഴാഴ്ച പുലർച്ചെ 5 മണിയോടെ അസാധാരണമായി വളർത്തുപട്ടി കുരയ്ക്കുന്നത് കേട്ടാണ് വീട്ടുകാരനായ ആനന്ദൻപിള്ള പുറത്തിറങ്ങിയത്. പട്ടിക്കൂട്ടിലെത്തി നോക്കുമ്പോഴാണ് കൂടിന്റെ ഇളകിയ പലകയ്ക്കിടയിലൂടെ പാമ്പ് കയറാൻ ശ്രമിക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ വീട്ടിൽ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ഇരുമ്പുകൂട് കൊണ്ടുവന്ന് മകൻ മഹേഷിന്റെയും അടുത്ത വീട്ടിലെ സുഹൃത്തായ സജിയുടെയും സഹായത്തോടെ പാമ്പിനെ കൂട്ടിലാക്കുകയായിരുന്നുവെന്ന് ആനന്ദൻപിള്ള പറഞ്ഞു.
ഇത് 5 മണിക്ക് വന്ന പട്ടിയുടെ ബഹളം കേട്ടുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വന്ന് കൂടിനകത്ത് കുറച്ച് പലകയായിരുന്നു. അതിനിടയ്ക്കൂടെ മേളിൽ കയറി പകുതിയായപ്പോഴത്തേ ഞങ്ങൾ കണ്ടു. പിന്നെ അങ്ങനെ വേറൊരു ടൂൾസ് ഇടുന്ന ഒരു നെറ്റ് കൂടെ ഉണ്ടായിരുന്നു. അത് വെച്ച് അതിനകത്ത് പിടിച്ചു വിട്ടിട്ടേക്കുക.
പാമ്പിനെ പിടിച്ചതറിഞ്ഞ് ധാരാളം പേർ കാണാനെത്തുന്നുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിവരമറിയിച്ചതിനെ തുടർന്ന് രാവിലെ 10:30-ഓടെ പാമ്പ് പിടുത്തക്കാരനായ ചെങ്ങന്നൂർ സ്വദേശി സാമെത്തി പാമ്പിനെ സഞ്ചിയിലാക്കി കൊണ്ടുപോയി.
നമ്മുടെ പെരുമ്പാമ്പെന്ന് പറഞ്ഞ ആളാണ് ഇന്ത്യൻ റോക്ക് പൈത്തൺ എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെ ഇന്ത്യൻ റോക്ക് പൈത്തനേ ഉള്ളൂ. അതിന് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ മലമ്പാമ്പ് അല്ല പെരുമ്പാമ്പ് എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്നൊരു പാമ്പാണിത്. ഇതിന്റെ പേരാണ് നമ്മുടെ ഇന്ത്യൻ റോക്ക് പൈത്തൺ എന്നാണ്. നല്ലതായിട്ട് കടിക്കുന്നതാണ്. എല്ലാവരും ഓർക്കുമ്പോൾ കടിക്കത്തില്ലെന്നാണ്, പക്ഷേ നല്ലതായിട്ട് കടിക്കുന്ന പാമ്പാണ് കേട്ടോ. നല്ലതായിട്ട് കടിക്കും.
പാമ്പിനെ വനം വകുപ്പിന് കൈമാറുമെന്നും സാം പറഞ്ഞു. News bureau, Charummood.